വോയിസ് ഓഫ് കബീർ ബാഖവി എന്ന പേരിൽ ഇരുപതിനായിരത്തോളം മെമ്പർമാരുള്ള അഡ്മിന്മാരുള്ള, അതോടൊപ്പം തന്നെ അത് നിയന്ത്രിക്കുന്ന അഡ്മിന്മാരുള്ള ഒരു ഗ്രൂപ്പുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കുമ്പോ ആ ഗ്രൂപ്പിലെ മെസ്സേജ് ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുകയാ. ഓരോരുത്തരും ദുആ ചെയ്യണേ ദുആ ചെയ്യണേ എന്ന് വസിയത്ത് ചെയ്യാറുണ്ട്. വന്ന ഒരു മെസ്സേജ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എന്റെ മൊബൈൽ ഫോണിൽ കാണിച്ചു തരാം. അതിനകത്ത് ഓരോ വാട്സപ്പ് ഗ്രൂപ്പിലും ചില പ്രസംഗത്തിന്റെ ക്ലിപ്പുകൾ ഇടാറുണ്ട്. ഒരാൾ പറഞ്ഞു, ഉസ്താദേ, എന്റെ സഹോദരിക്കൊരു പ്രേമബന്ധമുണ്ട്. ആ പ്രേമബന്ധം അവസാനിപ്പിക്കാൻ നിങ്ങൾ പലരും പറഞ്ഞു നോക്കി, അവസാനിപ്പിക്കില്ല. ആ ഒരു ബന്ധത്തിന്റെ പേരിൽ ഉപ്പയും ഉമ്മയും വലിയ കട്ടപ്പാടില്ല. അവസാനം അവള് പറഞ്ഞു, അവനെ അല്ലാതെ മറ്റൊരാളെ വിവാഹം കഴിക്കില്ല. പ്രണയബന്ധത്തിന് കുടുങ്ങിപ്പോയ സഹോദരിയോട് പലതും പറഞ്ഞ് പിന്തിരിക്കാൻ നോക്കുകയുണ്ട്. വാപ്പാക്കുമ്മാക്ക് വല്ലാത്ത മനോദുഃഖം നൽകി. ആ പെണ്ണാ പ്രണയത്തിൽ ഉറച്ചു നിന്നു. ഇന്ന് വന്ന മെസ്സേജിൽ ആ ചെറുപ്പക്കാരൻ പറയാ, ഉസ്താദിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ മെമ്പറാണ്. പ്രണയം അരങ്ങ് തകർക്കുമ്പോ എന്ന് പറഞ്ഞ് കഴിഞ്ഞ വാലന്റൈൻ ഡേയില് ഫെബ്രുവരി പതിനാല് പ്രണയദിനത്തില് ഈ വിനീതം മംഗലാപുരത്ത് നടത്തിയൊരു പ്രഭാഷണമുണ്ട്. ഉസ്താദെ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അവിടെ ആഡ് ചെയ്തിട്ട് അതിലേക്ക് ആ പ്രഭാഷണത്തിന്റെ ഓരോ ഭാഗങ്ങൾ ഇട്ടുകൊടുത്തു. അതിനകത്ത് ഞാൻ ആരെയാണ് പ്രണയിക്കേണ്ടത്, ആരെയാണ് സ്നേഹിക്കേണ്ടത് എന്നാ പ്രഭാഷണം കേട്ടപ്പോ, അതിന്റെ നാല് ഭാഗം കേട്ടപ്പോ എന്റെ സഹോദരി വന്നിട്ട് ഉപ്പയോട് പറഞ്ഞു, ഞാനാ പ്രണയബന്ധത്തിൽ നിന്ന് തിരിച്ചിറങ്ങുകയാ. ഇനി വാപ്പക്കും ഇഷ്ടമുള്ള ഉമ്മക്ക് ഇഷ്ടമുള്ള ആ ബന്ധമല്ലാതെ എനിക്ക് വേണ്ട എന്നാ സഹോദരി പറഞ്ഞ അനുഭവകഥ കേൾക്കുമ്പോ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഇതൊക്കെയാണ് ഈ പ്രബോധന മാർഗത്തിലെ ജീവിതത്തിൽ സുഹൃതമാകുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കളെ കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന്. നിങ്ങളുടെ മക്കളെ വഴിപിഴച്ചു പോകുന്ന മക്കൾ, വാപ്പ നല്ല ആളാണ്, പക്ഷെ ആ വാപ്പ അവന്റെ മക്കളെ കൊണ്ട് ഞാൻ പരീക്ഷിക്കുമെന്ന്. എത്ര ഭീകരമാണ് മക്കളെ കാരണത്താൽ മറ്റൊരുത്തന്റെ മുമ്പിൽ തല കുനിച്ചു നിൽക്കേണ്ട ലഹരിക്കടിമയാകുന്ന മക്കൾ. ഇന്നത്തെ ലോകത്തെ കുറിച്ച് പറയാതിരിക്കുന്നതാണല്ലത്. നമ്മുടെ ഈ മക്കൾ ഈ ലോകത്ത് വളരുമ്പോ അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പരീക്ഷണം ഐബി ഔലാദിക്കും നിങ്ങളുടെ മക്കൾ വഴിപടച്ചു പോവുക. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, സ്റ്റേജിലെ സദസ്സിൽ ഇരിക്കുന്നവരോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, മക്കളെ കൊണ്ട് പരീക്ഷിക്കുന്ന കാര്യത്തിൽ അള്ളാഹുടെ മുമ്പിൽ ഇത് ബാഖവിയുടെ മക്കളാണോ, അത് ആലിമിന്റെ മക്കളാണോ, അത് സാധാരണക്കാരന്റെ മക്കളാണോ, ഇതൊന്നും അള്ളാഹുടെ മുമ്പിൽ പ്രശ്നമല്ല. തൊള്ളായിരത്തമ്പത് വർഷക്കാലം അല്ലാഹ് അല്ലാഹ് എന്ന് പ്രബോധനം ചെയ്ത നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പരീക്ഷിച്ചത് സ്വന്തം മകനെ കൊണ്ടോ, സ്വന്തം മകനെ കൊണ്ടാണ് പരീക്ഷിച്ചത്. അതുകൊണ്ട് ഇതാർക്കും ബാധകമാണ്. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ മക്കള് വഴിതെറ്റാറ് എല്ലാവിധ തഖ്വയുടെ പാതയിൽ അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾ എന്ത് നീ രോഗം തന്നാലും ഞങ്ങൾ ക്ഷമിക്കും, കടം തന്നാലും ഞങ്ങളത് പേറും. പക്ഷേ ഞങ്ങളുടെ മക്കളെ കൊണ്ട് നീ ഞങ്ങളെ പരീക്ഷിച്ചാൽ അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിന് അപ്പുറമാണല്ലാ. ഞങ്ങളുടെ മക്കളെ കൊണ്ട് നീ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. മക്കൾ വഴിതെറ്റി പോവുക. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ പോലും ലഹരിക്കടിമയായി പോകുന്ന പുതുകാലത്തിന്റെ നടുവിൽ ഈ ആയത്ത് വളരെയേറെ പ്രസക്തമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ എപ്പോഴും നമ്മൾ ബദ്ധശ്രദ്ധാലുക്കളാവണം. അവർക്ക് മദ്രസാ വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് അള്ളാഹിനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കണം, അവരെ നന്മയുടെ വഴിയിലൂടെ നടത്തിക്കൊണ്ടുപോകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ മുആദ് റളിയല്ലാഹു തആല നടന്നു പോകുമ്പോ അന്ന് പതിമൂന്ന് വയസ്സാണ് മുആദിന്റെ പ്രായം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിമൂന്ന് വയസ്സുകാരനായ മുആദിനെ കണ്ടപ്പോ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു അത്ര, യാ മുആദ് വല്ലാഹി ഇന്നി ഉഹിബ്ബുക യാ മുആദ്. ഓ മുആദേ, നിന്നോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് മുആദേ. പതിമൂന്ന് വയസ്സ് മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾ പഠിച്ചോളി, ഇനി ദുആ നന്നായിട്ട് പഠിച്ചോളി. ഞാൻ വെറുതെ വാള് പറഞ്ഞ് പോകല് മാത്രമല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇരുന്ന നല്ല ഒറ്റമൂലികൾ പറഞ്ഞുതരാൻ. പതിമൂന്ന് വയസ്സ് ടീനേജ് ആകുമ്പോഴാണ് കുട്ടികൾ വഴിതെറ്റുക. ഇലവൻ ട്വൽവ് തേർട്ടീൻ ടീനേജ് വന്നാൽ പിന്നെ കുട്ടികൾ വഴിതെറ്റാൻ തുടങ്ങും. അവർക്ക് പൊടിമീശയൊക്കെ മുളയ്ക്കാൻ തുടങ്ങും. ആ കാലത്താണ് മക്കളുടെ ഉള്ളിൽ സ്വന്തമായി വഴിതെറ്റുന്ന ചിന്തകൾ ഉണ്ടാവുക. അതുകൊണ്ട് മക്കളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. മദ്രസ വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞ മനസ്സിലാവണുണ്ടോ? ഞാൻ ഈ വിഷയത്തിന്റെ വൈപുല്യം കൊണ്ട് പെട്ടെന്ന് നിർത്തേണ്ടതുള്ളത് കൊണ്ടാണ് ഞാൻ വേറൊരു നാട്ടുവർത്താനവും പറയാതെ വിഷയം മാത്രം പറയണം. കേട്ടവർക്ക് പ്രയോജനം ഉണ്ടാവണം. പതിമൂന്ന് വയസ്സ് പ്രായം, അപ്പൊ കുട്ടികൾ വഴിതെറ്റാൻ തുടങ്ങും. ആ കുട്ടികള് വഴിതെറ്റാൻ തുടങ്ങും. മുആദ് റളിയല്ലാഹു അൻഹു പതിമൂന്ന് വയസ്സുണ്ട്, മദീനയിലൂടെ നടന്നു പോകാൻ. അപ്പൊ മുത്തറസൂൽ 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 സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി ഇന്നി ഉഹിബ്ബുക യാ മുആദ്. ഏ മുആദേ, എനിക്ക് നിന്നോട് വല്ലാത്ത ഇഷ്ടാണ് മുആദേ. പതിമൂന്ന് വയസ്സുകാരനോട് മുത്തറസൂൽ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് എന്ന് പറഞ്ഞ പതിമൂന്ന് വയസ്സുകാരൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ കുട്ടി? ഇപ്പൊ നമ്മുടെ മക്കൾ ഇങ്ങനെ നടന്നു പോകുമ്പോ പള്ളിയിലെ കാലിയാര് പറഞ്ഞു, മോനെ എനിക്ക് നിന്നോട് പെരുത്തിഷ്ടമാണ് കുട്ടിയെ. അവൻ പറയും, ഓ ഈ മുലിയാർ ഇഷ്ടം ഇപ്പൊ ആർക്ക് വേണം?
ഇപ്പൊ മൊയ്ലിയാർ ഇഷ്ടം കിട്ടിയിട്ട് ഇപ്പൊ എന്താ കഥയുള്ളത്? നമ്മുടെ കുട്ടികൾ പ്രതികരിക്കൽ അങ്ങനെയാണ്. മുആദ് റളിയല്ലാഹു തആല പ്രതികരിച്ചെങ്ങനെയാണെന്നറിയോ? ഓഹ്, അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെ ആക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ പൊന്നു മക്കളെ അങ്ങനെ ആക്കി തരട്ടെ. മുആദ് റളിയല്ലാഹു അൻഹു പതിമൂന്ന് വയസ്സുകാരന്റെ മറുപടി, നബിയേ വല്ലാഹി ഇന്നി ഉഹിബ്ബുക യാ റസൂലല്ലാഹ്, എനിക്ക് അങ്ങയോട് പെരുത്തിട്ടമാണ് നബിയേ. എനിക്ക് അതേപോലെ അങ്ങയോട് അതിലും പെരുത്തിഷ്ടൻ. എന്നാ പറഞ്ഞേ? എന്നാ പറഞ്ഞേ? മുആദ് റളിയല്ലാഹുവിന്റെ മറുപടി എന്നാ? വല്ലാഹി ഇന്നി ഉഹിബ്ബുക യാ റസൂലല്ലാഹ്, എനിക്ക് അങ്ങയോട് വലിയ ഇഷ്ടമാണ് തിരുദൂതരെ. എന്നിട്ട് പതിമൂന്ന് വയസ്സുകാരനായ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയ്യാ റസൂലല്ലാഹ്, എനിക്ക് അങ്ങയോടും റബ്ബിനോടുമുള്ള ഇഷ്ടം കൂടാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ നബിയേ? അള്ളാന്റെ റസൂൽ പറഞ്ഞു, മുആദേ, എപ്പോഴും നീ ദുആ പറയണം, അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക വതൗഫീഖ താഅതിക വഈമാനിക യാ അല്ലാഹ്. ഈ ദുആ നീ പതിമൂന്ന് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് മുതൽ നിർബന്ധമായി ചൊല്ലണേ മുആദേ, അള്ളാഹു നിനക്കൊരു വലിയ ഭാവി തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മുആദ് റളിയല്ലാഹു അൻഹു ഭാവിയിൽ ഏറ്റവും അറിയപ്പെട്ടവനായി. കാരണമേതാ? നിങ്ങളുടെ വീട്ടിൽ പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ മക്കളുണ്ടോ? അവരോട് നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ദുആ ചെയ്യിപ്പിക്കണം. ഏത് ദുആ? ഏത് ദുആയാ? വാപ്പാക്കറിയില്ല, പിന്നല്ലേ മക്കൾക്ക് ഇപ്പൊ പറഞ്ഞു കൊടുക്ക. വാപ്പാക്ക് ദുആ അറിയാമെങ്കിലെങ്കിലേ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. വാപ്പാക്ക് എന്തെന്നറിയാം? വാപ്പാക്കൊന്നും അറിയില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. പണ്ട് നമ്മുടെ കാരണവന്മാര് നമ്മളെ ഇരുത്തിയിട്ട് നന്മ പഠിപ്പിച്ചെന്നു. ഇന്നത്തെ കാരണവന്മാരതില്ല. കഴിഞ്ഞ റമദാനിൽ കാസർഗോഡ് ഒരു ടെക്സ്റ്റൈൽസിൽ സിനിമാ നടൻ പൃഥ്വിരാജ് റളിയല്ലാഹു അൻഹു എന്ന് പറയല്ലേ, സിനിമാ നടൻ പൃഥ്വിരാജ് ടെക്സ്റ്റൈൽസിൽ വന്നപ്പോ അവിടെ നിന്ന് പർദ്ദയിട്ട പെൺകുട്ടികൾ പൃഥ്വിരാജിന്റെ കൂടെ ചേർന്ന് നിന്ന് സെൽഫി എടുത്തു. അതും റമദാനിൽ, പരിശുദ്ധമായ റമദാനിൽ. ധാരാളം ആളുകൾ അതിനെതിരെ പ്രസംഗിച്ചു. ഞാൻ മാത്രം മിണ്ടിയില്ല, ഞാൻ എതിരെ പ്രസംഗിച്ചില്ല. എന്തുകൊണ്ടെന്നറിയോ? ടെക്സ്റ്റൈൽസിൽ തുണിയെടുത്തുകൊണ്ടിരുന്നപ്പോ പൃഥ്വിരാജ് വന്നപ്പോ പൃഥ്വിരാജിനോട് ചേർന്ന് നിന്ന് സെൽഫി എടുത്ത പെൺകുട്ടികൾ എന്നെ അത്ഭുതപ്പെടുത്തിയില്ല. കാരണം സ്വാഭാവികമാണ്, ഉണ്ടാവാം. നമ്മുടെ പെണ്ണുങ്ങളുടെ മനസ്സിലെ ചിന്തകളൊക്കെ അതാണ്. അവരാണ് ഏറ്റവും മഹോന്നതർ എന്ന് വിചാരിക്കുന്ന കൂപമണ്ഡൂപങ്ങളാണ് നമ്മുടെ പെൺകുട്ടികൾ. എന്നെ അത്ഭുതപ്പെടുത്തിയത് ആ പെൺകുട്ടികളോട് ചേർന്നിട്ട് ഒരു അമ്പത് അറുപത് വയസ്സുള്ള ഒരു ഉമ്മായി ഉണ്ടായിരുന്നു.
ആ സെൽഫി എടുക്കുന്ന കൂടെ ചെറുപ്പക്കാരുള്ള ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ഒരു ഉമ്മയും ആ കൂട്ടത്തിലുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ മക്കളൊരു തെറ്റ് ചെയ്താൽ മക്കളെ അത് ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ട് നിരുത്സാഹപ്പെടുത്തുന്ന ആരാ? വീട്ടിലെ മുതിർന്നവരാണ്. അവരെയും ഈ രോഗം ബാധിച്ചാ പിന്നെ ഇനിയിപ്പോ ആർക്കാ കൊടുക്ക? കുറുന്തോട്ടിക്ക് അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്താ? ആ കുറുന്തോട്ടിക്ക് വാദം പിടിച്ചാ പിന്നെ ഇനിയിപ്പോ എന്താ ചെയ്യുക? കുറുന്തോട്ടിക്ക് വാദം പിടിച്ചാ പിന്നെ എങ്ങനെ കഷായം കൊടുത്താൽ മാറുക? കഷായം ഉണ്ടാക്കണമെങ്കിൽ തന്നെ കുറുന്തോട്ടി വേണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നമ്മുടെ മുതിർന്ന തലമുറയെ പോലും ഇത് ബാധിച്ചു കഴിഞ്ഞു. ഇത് അപകടമാണ്. നമ്മുടെ മക്കളെ മാന്യമായിട്ട് വളർത്തണം, ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് വളർത്തണം. അതുമായി ബന്ധപ്പെട്ട് പറയാൻ എനിക്ക് ഒത്തിരിയുണ്ട്. ഞാൻ ഈ സെൽഫിക്കെതിരെ പ്രസംഗിച്ചൊരു പ്രസംഗം യൂട്യൂബിൽ കിടപ്പുണ്ട്, എടുത്ത് വായി കേട്ടോളി. ഇപ്പൊ ആണും പെണ്ണും ഒക്കെ പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടിയും പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയും ഒന്നിച്ചിരുന്ന് സെൽഫി എടുത്ത വാപ്പാക്കും ഉമ്മാക്കും ഒരു പ്രശ്നമില്ല, അവരത് ഹലാലാണെന്നുള്ള രീതിയിലാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടി അവളുടെ സഹപാഠിയുടെ കൂടെ കെട്ടിപ്പിടിച്ച് സെൽഫി എടുത്താൽ, സെൽഫി എടുക്കണമെങ്കിൽ തന്നെ ആ ക്യാമറയിൽ പെടണമെങ്കിൽ തന്നെ ചേർന്ന് നിൽക്കണമല്ലോ. മാതാപിതാക്കൾക്ക് പ്രശ്നമുണ്ടോ? ഇല്ല. അത് പറയുന്നവർ മതമൗലികവാദി, പാടില്ല എന്ന് പറയുന്നവർ മതമൗലികവാദി. എന്റെ പൊന്നു സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മുടെ ആൺമക്കളെയും നമ്മുടെ പെൺമക്കളെയും അള്ളാഹുടെ ദീനനുസരിച്ച് വളർത്തിയില്ലെങ്കിൽ അള്ളാഹു പറയുന്നുണ്ട്, നിന്റെ മക്കളെ കൊണ്ട് നിന്നെ ഞാൻ പരീക്ഷിക്കും. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമാവും. ഞാൻ കോളേജിൽ ഒറ്റപ്പാലത്ത് കോളേജിൽ ഇരിക്കുമ്പോൾ ഒരു ഉമ്മ എന്നെ കാണാൻ വന്ന് കിഡ്നി തകരാറിലായി പോയി. ഞാൻ ചോദിച്ചു, എന്തേ കിഡ്നി തകരാറാണോ, പ്രഷറാണോ ഷുഗറാണോ? അവര് പറഞ്ഞ, അല്ല ഉസ്താദെ, എന്റെ ഭർത്താവ് മരിച്ച് എനിക്ക് ഒരൊറ്റ മകളാ, അവളെ ഞാൻ ആറ്റുനോറ്റ് വളർത്തി, അവളൊരു ഹൈന്ദവ ചെറുപ്പക്കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ആ ഒരു ടെൻഷൻ കൂടിയിട്ട് എന്റെ കിഡ്നിയും തകരാറിലായി, ഉമ്മാന്റെ കിഡ്നിയും പോയി. ഞാൻ മരിക്കുന്നതിന് മുമ്പ് ആ മകൾ എന്റെ വീട്ടിലൊന്ന് തിരിച്ചു വരണം, അതിനുവേണ്ടി ഉസ്താദ് ദുആ ചെയ്യണം. ഒരു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിന് നേർച്ചയാക്കി കോളേജിൽ വന്നാണ്. അൽഹംദുലില്ലാഹ്, പെൺകുട്ടി തിരിച്ചു വന്നത് വേറെ കാര്യം. വളരെയേറെ ശ്രദ്ധയോടെ നമ്മൾ ചെയ്യേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.